നമസ്കാരം, സ്പന്ദനത്തിലോട്ട് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണേന്ദു. ഞാനൊരു ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി പ്രാക്ടീഷണറാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്താണ് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ഡാൻസ് തെറപ്പി എന്നുള്ള സ്പേസും ഒരു ഡാൻസ് ക്ലാസ്സും ഡിഫറെൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു ഡാൻസ് ക്ലാസ്സിലോട്ട് നമ്മൾ നമ്മുടെ കുട്ടിയെ അല്ലെങ്കിൽ നമ്മൾ ഡാൻസ് പഠിക്കാനായിട്ടൊരു ക്ലാസ്സിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് ഇതിനെ വ്യത്യാസപ്പെടുത്തുന്നത്. ഡാൻസ് ക്ലാസ്സിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ ഒരു dance as an art form അല്ലെങ്കിൽ ഒരു ഡാൻസ് ഫോം അത് പഠിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഇൻറ്റൻഷൻ, അല്ലേ? ഇപ്പോൾ ഒരു ഭരതനാട്യമാണ്, അല്ലെങ്കിൽ മോഹിനിയാട്ടമാണ്, അല്ലെങ്കിൽ ഒരു ഹിപ്പ് ഹോപ്പാണ് ക്ലാസ്സിന് നമ്മൾ പോകുമ്പോൾ ആ ഒരു ഡാൻസ് ഫോം അതിൻ്റെ സ്റ്റൈലുകൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ പോകുന്നതിൻ്റെ ഇൻറ്റൻഷൻ. പക്ഷേ അറ്റ് the same time നമ്മളൊരു ഡാൻസ് തെറപ്പിയുടെ സെഷനിൽ പോകുന്നതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കാം, എന്നെ ഫീൽ ചെയ്യുക എന്നുള്ളതായിരിക്കാം, എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതായിരിക്കാം ആ തെറപ്പി എന്നുള്ള സ്പേസിലോട്ട് പോകുമ്പോൾ ഉള്ളത്. അടുത്ത ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മുടെ ടീച്ചർ നമ്മളെ കറക്റ്റ് ചെയ്യും. ടീച്ചർ എന്താണോ പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ ആ കൊറിയോഗ്രഫി അല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് അതുപോലെ തന്നെ നമ്മൾ ചെയ്യണമെന്ന് ടീച്ചർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. Because അതിൻ്റെ ഇൻറ്റൻഷൻ ഒരു ആർട്ട് ഫോം, ഒരു കല അതുപോലെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരു ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ സ്പേസിലോട്ട് വരുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞാനൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല നിങ്ങളിൽ നിന്ന്. ആസ് എ പ്രാക്ടീഷണർ ഞാൻ നിങ്ങൾക്ക് ഒരു സ്പേസ് തരികയാണ്. ഞാൻ എന്താണോ ഒരു ആക്ടിവിറ്റി തരുന്നത് അതിനെന്ത് മൂവ്മെൻ്റ് ആണോ നമുക്ക് തോന്നുന്നത് അത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഡാൻസ് ക്ലാസ്സിലാണെങ്കിൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യും, ഞാൻ ആസ് എ ടീച്ചർ ചിലപ്പോൾ ഞാൻ പറയും ഇന്ന രീതിയിലുള്ള ഒരു മുദ്ര ചെയ്യൂ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഈ സ്റ്റെപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ പറയുമായിരിക്കും. പക്ഷെ ഞാനൊരു ഡാൻസ് തെറപ്പി സ്പേസിലാണെങ്കിൽ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് I want you to move like a bird. നിങ്ങളൊരു ഒരു കിളിയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു പക്ഷിയായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ മൂവ് ചെയ്യും എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് പേരുള്ള ഗ്രൂപ്പിലാണെങ്കിൽ ചില ആൾക്കാരുടെ കിളി ഇങ്ങനെയായിരിക്കാം, ചില ആൾക്കാർ ഇങ്ങനെ പോകുന്ന കിളിയാവാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ആ മൂവ്മെൻറ്റ് ചെയ്യാൻ തോന്നുന്നത്, കിളി അല്ലെങ്കിൽ ഒരു പറവ എന്ന് പറയുമ്പോൾ എങ്ങനെയാണോ നമുക്ക് ആ മൂവ്മെൻറ്റ് ചെയ്യാൻ തോന്നുന്നത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ആസ് എ പ്രാക്ടീഷണർ ജഡ്ജ് ചെയ്യാൻ വരില്ല. എൻ്റെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് സ്പേസ് ഹോൾഡ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എക്സ്പ്രസ് ചെയ്യാനായിട്ട് സ്പേസ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് ആസ് എ പ്രാക്ടീഷണർ എൻ്റെ ഇൻറ്റൻഷൻ അവിടെ വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ഡാൻസ് ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു സ്ട്രക്ചറുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു സ്ട്രക്ചറുണ്ട്. അല്ലെങ്കിൽ ഇന്ന ഇന്ന ഇപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ പഠിപ്പിച്ചാൽ ഇതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ഒരു ഒരു പെർഫോമൻസ് ആയിരിക്കാം.
ഒരു പ്രോഡക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ആയിരിക്കാം ചിലപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ at the same time dance therapy സ്പേസിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു പ്രോഡക്റ്റ് വേണം എന്നില്ല, പ്രോസസ്സാണ് ഇമ്പോർട്ടൻറ്റ്. ഞാനൊരു ആക്ടിവിറ്റി പറഞ്ഞ് നമ്മൾ ആ മൂവ്മെൻറ്റ് ചെയ്ത് ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയപ്പോൾ എനിക്ക് എന്ത് തോന്നി എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. എന്ന് വെച്ചാൽ പ്രോ പ്രോഡക്റ്റ് ഒട്ടുമേ ഒരിക്കലുമേ പ്രോഡക്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ആസ്പെക്റ്റ് ഉണ്ടാവില്ല എന്നല്ല. ചില ആവശ്യമുള്ള റിക്വയർഡ് ആണെങ്കിൽ നമുക്കൊരു പെർഫോമൻസും ആ പ്രോസസ്സിൽ കൂടെ ഡെവലപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. പക്ഷെ പ്രോഡക്റ്റിനല്ല ഇമ്പോർട്ടൻസ് കൂടുതൽ. അതായത് പെർഫോം ചെയ്യുക എന്നുള്ള ഇൻറ്റൻഷനോട് കൂടിയല്ല നമ്മൾ തെറപ്പി സ്പേസിലോട്ട് പോകുന്നത്. അത് ഫീൽ ചെയ്യുക, അത് സെൻസ് ചെയ്യുക, ഞാൻ ആ പ്രോസസ്സിലൂടെ കടന്നു പോവുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഡി എം ടി സ്പേസിലോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ഡാൻസ് ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ടീച്ചർ ഫ്രണ്ടിൽ നിൽക്കുന്നു, ടീച്ചറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒത്തിരി കുട്ടികൾ നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു സ്ട്രക്ചറായിരിക്കും ആ ഡാൻസ് ക്ലാസ്സിനുള്ളത്. നമ്മൾ ഡാൻസ് തെറപ്പി സ്പേസിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ കൂടുതലും സർക്കിൾസിലാണ് നിൽക്കുന്നത്. നമ്മളൊരു വട്ടത്തിലായിരിക്കും നിൽക്കുന്നത്. വട്ടത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വട്ടത്തിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, ഞാൻ ആസ് എ പ്രാക്ടീഷണർ ഞാൻ ഒരുമിച്ചാണ് നിങ്ങളുടെ കൂടെ, ഒരു വലിപ്പ ചെറുപ്പമോ ഞാനാണ് വലുത് എനിക്ക് മാത്രമേ അറിയാവുള്ളൂ എന്നുള്ള രീതിയിലല്ല ഞാൻ നിൽക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്, വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ല. നമുക്ക് എല്ലാവരെയും റെസ്പെക്റ്റ്ഫുള്ളായി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ജഡ്ജ് ചെയ്യാതെ നോക്കിക്കാണാം എന്നുള്ളതാണ് ആ സർക്കിളിൻ്റെ ഒരു ഇൻറ്റൻഷൻ. അപ്പോൾ എല്ലാവരും ഈക്വലായി വരുന്ന ഒരു സ്പേസിൽ നമുക്ക് കുറച്ചും കൂടെ സേഫ്റ്റി ഫീൽ ചെയ്യും, കുറച്ചുകൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും എല്ലാവരെയും നോക്കിക്കാണാൻ പറ്റും. ഒരു ടീച്ചറിനെ മാത്രം നോക്കി നിൽക്കുന്ന ഒരു സ്പേസ് ആയിരിക്കില്ല, എല്ലാവർക്കും എല്ലാവരെയും കാണാൻ പറ്റും എന്നുള്ളൊരു സ്പേസ് ആയിരിക്കും ഡാൻസ് തെറപ്പിയുടെ സ്പേസ്. പിന്നെ ഇത് രണ്ടും ഡിഫറെൻ്റ് ആവുന്നത് ഇതിൻ്റെ ഇൻറ്റൻഷൻ മാത്രമാണ്. അതായത് നമ്മൾ മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ബുദ്ധിമുട്ടിനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ തെറപ്പി സ്പേസിലോട്ട് പോകുന്നത്. എനിക്ക് ഡാൻസ് പഠിക്കണം, എനിക്കത് പെർഫോം ചെയ്യണം, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഡാൻസ് ക്ലാസ്സിലോട്ട് പോകുന്നത്. ഇത് നല്ലത് ഇത് ചീത്തത് എന്നുള്ളതല്ല, ഇതൊരിക്കലും നമുക്ക് ലേബൽ ചെയ്യാൻ ലേബൽ ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഇൻറ്റൻഷൻ. ഇതിൻ്റെ ഇൻറ്റൻഷൻ ഇതാണ്. അപ്പോൾ എൻ്റെ നീഡും എൻ്റെ റിക്വയർമെൻറ്റും ഡാൻസ് പഠിക്കുക എന്നുള്ളതാണെങ്കിൽ അങ്ങോട്ടേക്ക് പോവാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ എന്നെ മനസ്സിലാക്കണം, എൻ്റെ മൂവ്മെൻറ്റ് നോക്കണം, എൻ്റെ ബോഡി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തെറപ്പി സ്പേസിലോട്ട് പോവാം. ഈ ഒരു ഡാൻസ് ഫോം, ഒരു ക്ലാസിക്കൽ ഡാൻസ് ഫോം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാൻസ് ഫോം, അതിൽ നമുക്ക് നന്നായി എൻജോയ് ചെയ്ത് നമുക്ക് വളരെ ആസ്വദിച്ചത് അത് കളിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം അതിൻ്റെ ബേസിക്സ് നന്നായി അറിയണം. നമ്മൾ ആ ബേസിക്സിൽ കംഫർട്ടബിൾ ആവണം. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ആ ഒരു ലാംഗ്വേജ്, ഒരു ഭാഷ പഠിച്ചെടുക്കുന്നത് പോലെ ഒരു ഡാൻസ് ഫോം പഠിച്ചെടുത്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഒരു ഡാൻസ് ക്ലാസ്സിൽ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷെ അറ്റ് the same time നമ്മളൊരു ഡാൻസ് തെറപ്പി സ്പേസിൽ വരികയാണെങ്കിൽ നമ്മൾ നമ്മൾ വിചാരിക്കും ഈ ഡാൻസ് തെറപ്പി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് ഡാൻസ് അറിയാവുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു തെറപ്പിയാണ് എന്നുള്ളത്. അങ്ങനെ അല്ല, ഇത് ഡാൻസ് അറിയാവുന്നവർക്ക് ചെയ്യാം, അറിയാത്തവർക്കും ചെയ്യാം. ഡാൻസ് കളിച്ചിട്ട് ഒട്ടുമേ കളിച്ചിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ചെയ്യാം, കുഞ്ഞുങ്ങൾക്കും ചെയ്യാം, വയസ്സായിട്ടുള്ളവർക്കും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. Because movement എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. മൂവ്മെൻറ്റ് നമ്മൾ ബേസിക്കായിട്ട് ബ്രീത് ചെയ്യുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മൾ തലയാട്ടുന്നത്, കൈ വിരൽ അനക്കുന്നത്, ഇതെല്ലാം മൂവ്മെൻ്റാണ്. നമുക്ക് ബ്രീത് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കിതേപോലെ മൂവും ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഇത് ഞാൻ പറയുമ്പോഴും എല്ലാവർക്കും മൂവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴും ആ ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നത് നമ്മളിലുള്ളിലെ ജഡ്ജ്മെൻറ്റ് കൊണ്ടിട്ടാണ്. നമ്മൾക്കൊരു ധാരണയുണ്ട് ഇന്ന രീതിയിൽ കളിച്ചാൽ മാത്രമേ അത് ഡാൻസ് ആവുള്ളൂ, ഭംഗിയുള്ളതാവുള്ളൂ എന്നുള്ളത്. പക്ഷെ ആ ഒരു ജഡ്ജ്മെൻറ്റ് മാറ്റി വെച്ച് നമ്മൾ നമ്മളെ അലൗ ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും പാട്ട് പാടാനും പടം വരയ്ക്കാനും മൂവ് ചെയ്യാനും അഭിനയിക്കാനും എല്ലാം പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡാൻസ് അറിയാവുന്നവർക്ക് മാത്രമേ ഡാൻസ് തെറപ്പി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പടം വരയ്ക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ ആർട്ട് തെറപ്പി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതല്ല. ഇതെല്ലാവർക്കും, നമുക്കിതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പല പല സ്ഥലങ്ങളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പഠിക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് വെച്ചിരിക്കും ഇതിൻ്റെ ഒരു നമ്മളെങ്ങനെ സെഷൻ എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഡിഫറൻസ് വരുന്നത്. കൂടുതലും ഹീലിംഗ് എന്ന് പറയുമ്പോൾ കം കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള തെറപ്പികളാണ് കൂടുതലും നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ സ്ഥലത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതും. അപ്പോൾ ഇത് അതിൽ കവിഞ്ഞ് കുറച്ചുകൂടെ ഗ്രൂപ്പായിട്ട്, ചെറിയ ഗ്രൂപ്പ്സോ വലിയ ഗ്രൂപ്പ്സോ ആയിട്ട് ഇരുന്ന് നമുക്ക് ഈ കാര്യങ്ങൾ ഓപ്പണായി ചർച്ച ചെയ്യാനും ഫീൽ ചെയ്യാനും മൂവ് ചെയ്യാനും ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന സ്പേസസ് ആയിട്ട് ഹോൾഡ് ചെയ്യാനുള്ളൊരു ടൂളാണ് ആർട്ട് തെറപ്പിയും ഡാൻസ് തെറപ്പിയും ഒക്കെ ആയിട്ട് വരുന്നത്.